ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇങ്ങനല്ലായിരുന്നു ഇൻട്രോ ചെയ്തിരുന്നത്. ഞാൻ ഇൻട്രോ ഒക്കെ കൊടുത്തിരുന്നു, പക്ഷേ അത് എൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് നേരത്താണ് ഞാൻ നോക്കുന്നത്. തല ഒന്നുകൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യല്ലോ, അതുപോലെ ചെക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ ആദ്യത്തെ ഒരു ഭാഗം ഇതിലില്ല. അപ്പം എന്താ, ഫോൺ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഞാനത് ഡിലീറ്റാക്കി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ഒരു ഇൻട്രോ ചെയ്യാമെന്ന്. അപ്പോൾ ഇൻട്രോ വൈൻഡപ്പൊക്കെ ഒക്കെ തീരുമാനമായിന്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോയ പോയ ബസ്സിന് കൈയാട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ചെറിയ ആങ്ങളുടെ കുട്ടീൻ്റെ മുടി കളച്ചിലാണ്. അതിന് പോകുന്നൊരു വീഡിയോ ആണ്. ചില ഭാഗങ്ങളൊക്കെ ഞാൻ പിന്നെ വോയിസ് കൊടുത്തിട്ടുള്ളൂ, ചിലതൊക്കെ ഞാൻ അതുപോലെ തന്നെ ഇട്ടിരിക്കുകയാണ്. കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതും പോകുന്ന വഴിയിലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. മറക്കാതെ എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കുറച്ച് ലെങ്ത്ത് ഉണ്ട്, ക്ഷമിക്കുക. ഇത് രണ്ട് പാട്ടാക്കി ഇടാൻ കഴിയും വിചാരിക്കണില്ല, കാരണം ഒറ്റ പാട്ടിൽ തന്നെയാണ് കഴിഞ്ഞോട്ടെ. കാരണം ഒരു വീഡിയോ എടുക്കാനല്ല പ്രയാസം, ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒന്നാമത് സമയം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളെ ആയിഷമോളെ ഡ്രസ്സ് ഇതാണ്, എൻ്റെ ഡ്രസ്സ് ഇതാണ്. നമുക്ക് മാറ്റാം.
എടുത്തു.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മോളും മരുവനൊക്കെ വന്നിട്ടുണ്ട്. പേരക്കുട്ടി ഇതാ അവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഓന് ഫോട്ടോ ആണ് വിചാരിച്ചിട്ട് ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഫേ ഫേസ് ചെയ്യാം കേട്ടോ.
ഇത് ഫോട്ടോ അല്ല, വീഡിയോ.
പിന്നെ നമ്മളെ മരുവനൊരു കുട്ടിക്കളി കളിച്ചാണ് കേട്ടോ. ഇവിടെ തല്ലുകൂടിയിട്ടാണ് ഇവിടെ നിന്നാണ്ട് ഇറങ്ങുള്ളൂ.
ശരിക്കെടുക്കിച്ചവിടെ കാട്ടിരിക്കണേ, ഓലെ കളിയൊക്കെ എടുക്ക്.
വരുമാനം എന്റെ മോ എന്റെ താത്തയും കുട്ടിക്കളി കളിച്ചാണേ.
എത്തന്നെയാണ് മാഞ്ഞാളെ കൊഞ്ചിനതേ? ജുമാന അവിടെ ആനയുടെ പെക്ക. ഏയ്,
ഒരു രണ്ടാളെ കുട്ടിക്കളി കാണാൻ നല്ല രസമുണ്ട്. വീഡിയോയില് വീഡിയോയില് ഇത് വരണേ, യൂട്യൂബിലൊക്കെ ഇടും. ഒരു ഭാര്യയും ഭാര്യ.
ഒരു ഭാര്യ ഒരു ഭർത്താവും കളിച്ചിന് യൂട്യൂബിൽ ഇടുന്ന്. നല്ല ക്യാമറമാനാ.
ചേച്ചി ആദ്യം തന്നെ പറഞ്ഞുതരാം. ചീർപ്പ കേടെത്തി പോരി. സുബാനല്ലായത്തിനെല്ലാം കൂടി ഇട്ടേക്കണ്ട ആയിച്ചാറനാ. അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചും കണ്ട് വന്ന് നമ്മളൊരു കാശ്മീർ അങ്ങാടിയിലേക്ക് എത്തിയപ്പം അവിടെ നമുക്ക് ആലിയാനെ കിട്ടിയിട്ടോ. ആലിയ അവിടുന്ന് മദ്രസ് വിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ സൈഡിൽ അവളെ ബസ് കാത്തിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് അവളെയും കൂട്ടിയിട്ട് നമ്മൾ ഓളെ സ്കൂളിൻ്റെ, അതായത് ട്യൂഷൻക്കാണ് അവൾ മദ്രസ വിട്ടിട്ട് പോണത്. അപ്പോൾ ട്യൂഷൻ സെൻറ്ററിൽ അവിടെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അവളെ ഇറക്കി വിട്ടിട്ട് വേണം നമുക്ക് പോവാൻ. പിന്നെ നമ്മൾ രാവിലെ തന്നെ കട്ടൻ ചായ ഒന്നും കുടിക്കാത്തത് കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒരു കാൽച്ചായയും ഒരു ചെറിയൊരു കടിയും കുടിക്കാമെന്ന് പറഞ്ഞിട്ടോ. പക്ഷേ മരുമോന് നമ്മളവിടെ ഒന്നും നിർത്താതെ കുട്ടികളി കളിപ്പിച്ച് കൊണ്ടുപോവാണേ.
അങ്ങനെ ചവിട്ടി പോണത്
ഞങ്ങളൊരു ചായക്കും വേണ്ടിയിട്ട് റബ്ബേ എത്ര നേരമായി പറയണേ. ഞങ്ങളെ ദാഹവും മോഹവും ഒക്കെ ഇപ്പൊ കെട്ടു. ചായക്കടി ഇല്ല, ചായ ഇല്ല, ഒന്നുമില്ല.
ചായക്കട കാണാനില്ല.
ഒരു കാലി ചായ കുടിച്ചാ മതിയേനി.
ഏയ്, ചായക്കട ഊട്ടി കാണാനില്ല.
ആ വേങ്ങരക്ക് എത്രമാതിരി ചായക്കട ഉണ്ടായിരുന്നു.
എത്ര ചായക്കട ഉണ്ട്.
നമ്മൾ വേങ്ങര റൂട്ടല്ലല്ലോ വരുന്നത്,
അല്ല, അവനത് കോഴിക്കോടാ.
നമ്മളിത് പുത്തനങ്ങാടി റൂട്ടല്ലേ.
ആ പുത്തനങ്ങാടി
കോഴിക്കോടുകാരെ നമ്മളെ
നമ്മള് പുത്തനങ്ങാടി കൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ചായക്കട കണ്ടാലും അവിടെ നമ്മള് ചവിട്ടും.
നിർത്തും. അതിൻ്റെ റഹ്മാനായനാത്ത ഞങ്ങളെ തള്ളിയിടും തോന്നുന്നുണ്ട്. അച്ചാരനവിടെ മുറുക്കി പിടിച്ചട്ടാ.
ഇവിടെ
ഇത് എപ്പ ശരിയാവും പറയാൻ പറ്റൂല.
ആയിഷ മൂന്നാ ഡ്രൈവർക്ക് ഇൻഷൂർ ഉണ്ടോ?
തള്ളിട്ടാ തന്നെ ഡ്രൈവർ തന്നെ കൊണ്ടുപോയി നോക്കേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ.
അല്ല, ഇൻഷൂർ ഉണ്ട്.
ഇൻഷൂറ്
ആർക്കെ വണ്ടി യാത്ര ചെയ്യണ യാത്രക്കാർ.
അവിടെ വേറെ അൻസാ അൻസാക്ക നടത്തുന്നു കേട്ടോ.
ഏതാ സാക്കേ? ഇവിടുന്നൊക്കെ എത്തിക്കാനേക്കാണല്ലേ സ്കൂള്.
ഇവിടൊക്കെ കട ഉണ്ട്, പക്ഷെ ആക്രിക്കടാണ്. ഇനി അത്ര വേണമെങ്കിൽ എനിക്ക് വേണോ?
ഈ ചായ ഇല്ലാത്തവർക്ക് ഈ
ഒരത്തറ് മാണ്ട,
ഏ
തലയും പള്ളി വേനായി.
ഒരാൾക്കും അത്തറ് മാണ്ട. അവിടെ ലേശം ചായ വേണ്ടി.
നിങ്ങൾക്കേ ഒരു സാമ്പാർ പൊടി ഞാൻ അങ്ങാടിന്ന് കൊടുത്താൽ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്താളാന്ന് പറഞ്ഞാണ്ട് എത്ര ആയി അവിടെ കൊണ്ടു വെച്ചിട്ട്.
ആ അയ്യോടുന്ന് സാമ്പാർ പൊടി.
അതിന്റെ ഗിരീഷ് എന്നാണ് എന്റെ ഉമ്മാനോടൊന്ന് പറഞ്ഞാണ്ട് യൂട്യൂബിൽ ഇടാൻ പറയാറിയാണ്ട് വേറെ ഒരു സാധനം അതിൽ ചേർക്കണ്ട.
സത്യം പറയാ ഓന്റെ റബ്ബേ.
ഉള്ളതാണ്. പിന്നെന്താ,
ഏ ഗിരീഷ്
ഇവിടെ മേഖലല്ല. അപ്പൊ എന്നോട് പറഞ്ഞാണ് ഞാൻ ഉമ്മാനോട് യൂട്യൂബിൽ ഇടാൻ പറയാ. എന്നിട്ട് അല്ല, ഓൻ പറഞ്ഞാ അറിയോ, യൂട്യൂബിൽ ഇട്ടോളി, ഇട്ടിട്ട് ഈ
ഷോർട്സ് ഇട്ടാ മതീനു.
ഈ നായനടുത്ത് നിങ്ങളെ മേത്ത് കണ്ടുള്ളൂ.
ഒതുങ്ങിടണ്ട.
ഞാൻ
ഇത് ചായക്കട നോക്കാൻ പോണേ.
ഈ തല നോക്കും. ദാ, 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 നിർത്തി.
ചായക്കട
ചായക്കട
ആ
ഇവിടെ ഉണ്ട് ആ പാലത്തിന് മുന്നേ.
ആ പാലത്തിന് മുമ്പുണ്ട്.
കുട്ടി ബൈക്ക് ബൈക്ക് കൊയങ്ങിക്കണു.
എന്തിട്ടാണ്?
അതൊക്കെ
എന്നിട്ടാ എന്നിട്ട് എങ്ങനെ വണ്ടിയിട്ട് പോവാ കുഞ്ഞുട്ടിനാണ്ട് ഒന്നിച്ചിട്ട്?
എവിടെ പൈസ ഫോണൊക്കെ പിടിച്ച് പിടിക്കണം.
നിർത്തിയാട്ടി. ശ്രദ്ധിക്കണം.
ഞാൻ മരന്റെ പോണാണ്ട് എടുക്കൂ.
എനിക്ക് പേടിയാട്ടോ അതില് ചാടാന്.
ഏ അതാ ഈ ചായ ഈ ചായ നിങ്ങള്.
എന്നാണ്
എല്ലാവരും ചായ കിട്ടാഞ്ഞിട്ടാകെ കൊയങ്ങി.
ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ചായ കിട്ടാൻ ഞങ്ങള്
ചായ കിട്ടാത്തോണ്ട് എല്ലാവരും കൊയങ്ങി.
എല്ലാവരും ഭയങ്കരയാണ്.
ഞമ്മള് വീടെത്താനായി.
അപ്പൊ നമ്മളിങ്ങനെ എത്തിയിരിക്കുന്നു. അവിടെ ഹോട്ടലിലെ ബോർഡ് കാണുന്നുണ്ട് മുമ്പില്.
ബോർഡ് ബോർഡെന്നല്ല, അത് സ്റ്റോപ്പ് എന്നാണ്, ഹോട്ടല് എന്നല്ല.
സ്റ്റോപ്പ്.
എന്റെ പേര് നിർത്തിയാണ് വേണ്ടത്.
അങ്ങനെ ഫ്രണ്ട്സ്, നമുക്കൊരു കാൽച്ചായ കിട്ടാനുള്ളൊരു മാർഗമൊന്നുമില്ല.
നിർത്തി നമുക്ക് ചായക്കടയില്
ഈ കുട്ടികളോട് ചോദിക്കണോ ഹോട്ടൽ എവിടെയെന്ന്?
ആ ഈ പെൺകുട്ടികളോട് ഇക്കാര്യം ചോദിച്ചാണ്ടായാലും
ആ സാധിക്കുന്ന പറ്റിയ ധൈര്യം ഞാൻ
സ്കൂൾ കുട്ടികളാ. അതാണ്
അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്
ആവും. അവിടെ
ചായക്കട.
കേട്ടാ.
അവിടെ ഒരു ചായക്കട.
ഇവിടെ എടുത്തണോ?
അവിടെ നിർത്തിക്കളി, ഇവിടെ നിർത്തിക്കളി.
ഇവിടെ കടികളില്ല.
തട്ടുകട.
നിർത്തി കുഞ്ഞ.
ആ കട കാണുമ്പോ മൂട്ടിക്കിട്ട് ഓ എന്റെ കുഞ്ഞിട്ടേ
ഉണ്ട് ഉണ്ട്, തുറക്കണം. അവിടെ ഒക്കെ കാണും.
പഴംപൊരിയുണ്ട്.
എനിക്ക്
എന്റെ ആയിഷ ആറുണ്ട്.
ഓ അവസാനം ഒരു കടയിൽ ഇറങ്ങി. പൂരിയും ചായ എല്ലാവർക്കും എടുത്തോളി, നാലെടുത്തോളി. ഇങ്ങനെ പിടിച്ചാ തിന്നില്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇതാണ് കോഴിമുട്ട.
ഇതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പോവാ. എല്ലാവർക്കും
മുട്ട ഒന്ന് കഴിഞ്ഞിട്ട് പോവാന്ന്.
എന്താ കാണണ്ടോ? ഇതായിട്ട് പോയാ അവിടെ എല്ലാവരും ചോദിച്ചെന്നാണ്.
ആ ഡ്രസ്സ് അതിലുണ്ടോക്കാ ബാക്കിൽ.
ഇതാകെ മോളെ ഉണ്ടത്.
ആയിഷാറിന്റെ പടം.
അപ്പം നമ്മളെ മറ്റേ വണ്ടിക്കാരൊന്നും എത്തിയിട്ടില്ല. നമ്മളാണ് ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. നമ്മളെ കുട്ടി ഇവിടെ എത്തിക്കണമെന്നറിയില്ല. കുട്ടി പെരയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മളിതാ നമ്മളെ കുട്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കുട്ടി അവിടുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റുള്ളവരൊക്കെ എത്തിയിട്ട് നമുക്ക് മുടി കളയൽ തുടങ്ങണം. ഇതാ പിന്നത്തെ ആൾക്കാരെത്തി. ഇനി രണ്ട് വണ്ടിയിൽ വരാണ്ട് കേട്ടോ. അതായത് വലിയ ആങ്ങളുടെ ഒരു കാറും ചെറിയ ആങ്ങളുടെ ഒരു കാറും വരാനുണ്ട്. അവരും കൂടി വന്നാലേ നമുക്കിത് ഫുള്ളാവുള്ളൂ.
ഞങ്ങളെ പോരും.
ഓല് വന്നതിന് ശേഷം അവിടെ ഒരു ഏതോ ഒരു കാറിലാണ് നമ്മളെ ഒസാനുള്ളത്, അതായത് മുടി കളയുന്ന ആളുള്ളത്. അപ്പോൾ അവരെത്തട്ടെ. അപ്പോഴേക്കും ഇവിടെ ഇവർക്ക് നേരം വെക്കുന്നുണ്ട്. ഇവർക്ക് എവിടേക്കോ പോവാനുണ്ട് കേട്ടോ. ഓലെ മൂത്താപ്പാൻ്റെ ആണ്ടോ അങ്ങനെ എന്തോ ആണ്, അതിന് പോകണം.
ഇതാ വെല്ലു കാണേ.
അപ്പോൾ ഇതാ നമ്മളെ കാറെത്തി. ഇതാണ് കുട്ടീൻ്റെ ബാപ്പാൻ്റെ കാറ്, മറ്റേ കുട്ടീൻ്റെ മൂത്താപ്പാൻ്റെ കാറ് കേട്ടോ. കുട്ടീൻ്റെ ബാപ്പ ഇറങ്ങി. ഡ്രൈവറും അവൻ്റെ സ്നേഹിതനാണ് കേട്ടോ.
ഒരാൾ വന്ന്, എല്ലാരും വന്നു.
പിന്നെ ഇനി മറ്റവരും കൂടി ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പെട്ടെന്ന് മുടി കളയൽ ആരംഭിക്കണം.
ആ,
അപ്പോൾ അതാ കുട്ടീൻ്റെ മൂത്താപ്പാൻ്റെ കാറാണ് ആദ്യം തന്നെ ഇറങ്ങുന്നത് മൂത്തമ്മ.
ഞാനുണ്ട്, ആയിഷുണ്ട്.
പിന്നെ ഇറങ്ങുന്നത് കുട്ടീൻ്റെ വലിയ അമ്മായി കേട്ടോ. അതായത് എൻ്റെ മൂത്തത്, എനിക്ക് എൻ്റെ ഉമ്മാക്ക് മൂത്ത ആളില്ല, എൻ്റെ മൂത്തതില്ല, ഞാനാണ് മൂത്തത്. പിന്നുള്ളത് ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളാണ് കേട്ടോ. ചണ്ടാക്കല്ലേ. പിന്നെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളാണ്. അതാണ് ഞങ്ങളെ കുഞ്ഞാത്ത ഉമ്മയാണത്. അങ്ങനെ നമ്മളെ മുടികളയൽ തുടങ്ങിട്ടോ. മുടികളയലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്ഥാനം ഞാൻ ഓൾക്ക് വിട്ടുകൊടുത്ത്. അത് എങ്ങനെയായാലും ഞങ്ങളൊരു പരിപാടിയിൽ പിന്നെ കുഞ്ഞാത്ത ഞങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനം ഞാൻ കുഞ്ഞാത്താക്കാണ് കൊടുക്കാറുള്ളത് കേട്ടോ, എന്തിനും. കാരണം ഞങ്ങളെ തറവാട്ടിൽ, എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലെ മൂത്ത ആളാണ് ഓള്. അപ്പോൾ ആ ഒരു സ്ഥാനം എന്നും നമ്മളെ ഹൃദയത്തിലും നമ്മളെ പ്രവൃത്തിയിലും ഓക്ക് നമ്മൾ കൊടുത്തിട്ടേ ഉള്ളൂ. നമ്മളെ കൂടെ എപ്പോഴും അവൾ ഉണ്ടാകും. അങ്ങനെ മുടികളയൽ അവിടെ തുടങ്ങുകയാണ്. ഞാൻ ഫോണ് ബാക്കിലേക്ക് പിടിച്ചപ്പോൾ എൻ്റെ ക്യാമറ ഓണാക്കിയിട്ട് മൂന്നാൾക്കാർ കട്ടെടുത്തിട്ടോ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നല്ല രസമായി. അങ്ങനെ നമ്മളെ കുട്ടീൻ്റെ മുടികളയലൊക്കെ കഴിഞ്ഞ് കുട്ടി ഇതാ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് വലിയ അമ്മായി സ്വർണം കെട്ടുന്നുണ്ട്.
ഇത് മമ്മ.
അതമ്മ അതുവരെ കരയാത്ത കുട്ടി അപ്പോൾ ഒന്ന് കരഞ്ഞിട്ടോ അമ്മായി സ്വർണം കെട്ടിയപ്പം.
ഞാനാ തൊടുണ്ട്.
ഇമ്മമ്മയാണ് കുട്ടീനെ തല തൊട്ട് നോക്കുന്നത്. നൊലോളിച്ചണ്ടാന്ന് പറയാ തോന്നുന്നുണ്ട്.
അതാ അതാ.
അങ്ങനെ നമ്മളെ കുട്ടീൻ്റെ സ്വർണ്ണാണിത്. ഒരു വളയും ഒരു കറുപ്പ് മുത്തും. പിന്നെ ഇത് എൻ്റെ ഒരു അനുജത്തി കൊടുത്തതാണ് അവർക്ക് ഗിഫ്റ്റായിട്ട്. കുട്ടീൻ്റെ ഫോട്ടോ, ഉമ്മാൻ്റെ പാപ്പാൻ്റെ ഫോട്ടോ. അങ്ങനെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കണം.
ഇല്ലില്ല, ഉഷാറാണ്.
അതിനവർ അവൾ അവരവിടെ ചായ എടുത്ത് വെക്കുന്നുണ്ട്.
ഇല്ലില്ല, ഫോട്ടോ എടുക്കണ രണ്ടാളി.
രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. പത്ത് മണിയാകുമ്പോഴത്തെ എല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് എത്തണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം. അങ്ങനെ ഇതാ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. മുടികളയൽ പരിപാടിൻ്റെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്. കാരണം നമ്മൾ വരുമ്പോഴുള്ള കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം പരിപാടി മാത്രമാക്കുമ്പോൾ രസമില്ലല്ലോ. ഇതാണ് എൻ്റെ വലിയ ആങ്ങള കേട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ പേരക്കുട്ടി ഇവിടെ ഉണ്ട്. ഇവരൊന്നും മര്യാദക്ക് ഇതിൽ വോയിസ് ഓവർ കൊടുക്കാൻ സമ്മതിക്കൂല. ഒച്ചപ്പാടും ബഹളയിക്കാനും. മുണ്ടല്ലിന്ന് പറഞ്ഞാൽ അപ്പോൾ ഓൾക്ക് അതിലും ഒച്ചയിൽ വർത്താനം പറയാനുണ്ടാവും.
അങ്ങനെയാണ് എത്രമാതിരി ഓള് ഇഷ്ടപ്പെടാതെക്കണോ?
അപ്പോൾ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ.
അത് വൈകുന്നേരം അവളെ തന്നെ പണി.
അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിയട്ടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. ഇവർക്ക് നമ്മൾ നമ്മൾ പോയിട്ട് വേണം കേട്ടോ അവർക്ക് വേറെ സ്ഥലത്തേക്ക് പോവാൻ. അപ്പോൾ കുറച്ച് ആൾക്കാർ വേഗം പോയി, കുറച്ച് ആൾക്കാർ പിന്നെ പോയി. ഞങ്ങൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോയിട്ടോ. ഞാനും വലിയ ആങ്ങളെയും നാത്തൂനും പിന്നെ ചെറിയ ആങ്ങളെയും കൂടി ഞങ്ങളൊന്ന് പുറത്ത് പോയി. അപ്പം എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോഴുള്ളൊരു സംഭാഷണങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ആ പൂച്ചനെ പിടിച്ചോടാ, നല്ലല്ലേ?
അപ്പം ഏത് വണ്ടി ആദ്യം പോകണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പോൾ ആദ്യം പോകുന്ന വണ്ടി നമ്മളെ ഒസാങ്കാക്കാനെ കൊണ്ടുവന്ന വണ്ടിയാണ്. അതിലാണ് എൻ്റെ കുഞ്ഞാക്ക ഇമ്മ ഒക്കെ പോണത് കേട്ടോ. ഉപ്പ വന്നിട്ടില്ല.
അപ്പൊ അമ്മായിമ്മക്ക് ഇനി പതിനൊന്നണിക്കാ ഞാൻ എടുക്കണ്ട്.
ഉപ്പാക്ക് അവിടെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, പൂയി ഇറക്കിയേ അങ്ങനെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. വീട് പണിയാണ്, വീടിൻ്റെ അടുക്കളൻ്റെ പണിയാണ്. അപ്പോൾ അതിനെന്തൊക്കെയോ സാധനങ്ങൾ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ വന്നിട്ടില്ല, പിന്നെ ഞങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ ഗംഭീരമായി നടന്നു. ഇനി നമ്മളൊന്ന് പുറത്ത് പോയി വരാം. മരുമോനും ഓലൊക്കെ പോയിട്ടോ. മരുമോനും മോളൊക്കെ ഓട്ടോ ഓട്ടോറിക്ഷയിലാണ് പോയത്.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു വഴിക്ക് പോവാണ്.
അപ്പോൾ ഓട്ടോറിക്ഷയും കാറും പോയി. ഇനി നമ്മളെ വണ്ടിയാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകുന്നുണ്ട്. പുറത്ത് പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ റോഡാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് കോട്ടക്കലാണ്. കോട്ടക്കൽ ആ വഴിക്കാണ് പോണത്. പോകുന്ന വഴിയിൽ നമ്മൾ മമ്മാലിപ്പടി അപകടം നടന്ന സ്ഥലം ഞാൻ കാണാനിടയായി. അപ്പം ഞാനതൊന്ന് അപ്പം ഞാനൊന്ന് അവിടെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ.
ആശുണ്ട് അതില്? അതിലില്ല.
ആ അപകടമൊക്കെ നടന്നൊരു സ്ഥലമാണ്.
അപ്പം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു. ആ വണ്ടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല
പഠിച്ചവനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത വിഷമം.
ഇല്ല.
അപ്പോൾ ഇതാണ് നമ്മളാ സ്ഥലം.
ഏ.
കാറ്, ആ ലോറി, കണ്ടെയ്നർ ലോറി ആക്കണം അവിടെ. ഇപ്പുറത്ത് നാനോ കാറ്, ഏതൊക്കെ കാറാണോ അപകടത്തിൽപ്പെട്ടത് ആ വണ്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറച്ച് വണ്ടികളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും പഠിച്ചോനെ, ഇനി ഇങ്ങനത്തെ അപകട അപകട മരണങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും നമ്മളെല്ലാവരെയും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ നമ്മൾ നേരെ പോയത് കോട്ടക്കൽ ബ്യൂട്ടി മാർക്ക് ഗോൾഡിലേക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ കുട്ടിക്ക് ഒരു ചെറിയ പൊന്നെടുക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ വലിയ ആങ്ങള കയറിയതാണ്. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് നമുക്കിഷ്ടപ്പെട്ട ഒരു വള ഉണ്ടായിരുന്നു. ആ വള എടുത്ത് നമ്മളത് ബില്ലാക്കി ഒക്കെ ചെയ്തു കേട്ടോ.
എപ്പളാ കാണുന്നത്?
ഞാൻ ഇങ്ങനെ വിചാരിക്കും ഇവര് കാണില്ല, പക്ഷെ ഇവിടെ പാർക്കൊന്നും ഇല്ലല്ലോ എന്ന്.
ഇവരെന്നെ വിളിച്ചാണ് കേട്ടേ.
ഇതിലൊന്ന് കേറാൻ നല്ല
സത്യത്തിൽ ഇതാ ഇവർക്ക് മുതലായത്. അതെന്താ ബോളാ?
ഉം ഇതിങ്ങനെ വീഡിയോയില് കാണുമ്പോളേ ഓൽക്ക് അങ്ങനെ കളി പൂതി.
ആ ഇതാണല്ലേ. അതൊക്കെ ഇവർക്ക് ഇങ്ങനെ വിളിച്ചു തന്നെ അവിടെ നിന്നാണ്ട്.
ആ,
വയസ്സാനെ കാണാനല്ലേ.
പക്ഷെ ഇതൊക്കെ വീഡിയോ കണ്ട് ഇവർക്കെല്ലാം അറിയാം.
അവിടെ എത്തുന്നുണ്ടെങ്കില്.
ഇത് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയ. ഈ മൂന്നാളും കൂടി അവിടേക്ക് ഞാൻ അവിടുന്ന് ഫോട്ടോ എടുത്താട്ടെ.
അല്ലാ. എടി, ഇത് വെച്ചാ. അയ്യയ്യോ.
അവിടെ ഇങ്ങനെ നിൽക്കി മൂന്നാളും.
ഇപ്പൊ എല്ലാരും ചെരുപ്പ് ഒരേ മാതിരി മാറിപ്പോയില്ലേ?
യ്യോ. ഉം.
അതൊന്ന് ഊരിയിട്ട് ഇതാക്കന്നെ. അവിടെ അവിടെ നിൽക്കി, അവിടെ പോയിക്ക് മൂന്നാളും.
ഇതെടുക്ക്. ഇത് ഞങ്ങളങ്ങോട്ട്
രണ്ടാളും പല്ല് രണ്ട് പല്ല് മാത്രം കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മൾ സാധനമൊക്കെ അവിടെ നിന്ന് ബില്ലാക്കി നമ്മൾ വാങ്ങിയതിന് ശേഷം നമ്മൾ പോയിട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ നല്ല ചൂടുള്ള അടപ്രഥമൻ പായസം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് നല്ല മഴയും നല്ല ചൂടുള്ള അടപ്രഥമനും. അങ്ങനെ നമ്മൾ നല്ലൊരു വലിയൊരു ബോക്സിലേക്ക് വാങ്ങിയിട്ട് നമ്മൾ പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ കുടിച്ചത്.
അങ്ങനെ നമ്മൾ പായസമൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് കുട്ടീനെ കുട്ടീനെ കണ്ട് പിന്നെയും കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ മൂത്തമ്മ നമ്മൾ വാങ്ങിയ വള മൂത്തമ്മ കുട്ടീൻ്റെ കയ്യിൽ ഇടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മൂത്താപ്പ അവിടെ വേറൊരു ഫോൺ കോളിലാണ്. അപ്പോൾ മൂത്താപ്പ പറയാം വലത്തേ കൈമ തന്നെ ഇട്ടോന്ന്. അങ്ങനെ നമ്മൾ കുട്ടിക്ക് വളയൊക്കെ ഇട്ടതിൻ്റെ ശേഷം അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ വേങ്ങരക്ക് പോരുകയാണ് കേട്ടോ. എന്നെ എൻ്റെ വീട്ടിലിറക്കിയിട്ട് വേണം അവർക്ക് പോവാൻ. നമ്മൾ നേരെ നമ്മളെ മോളെ വീട്ടിലേക്കാണ് വന്നത്.
ഇതേമാതിരി
അപ്പം നമ്മൾ ലാസ്റ്റ് മുടിയാഴ്ചയിലൊക്കെ കഴിഞ്ഞാണ്ട് ഇവിടെ എത്തി, മോളെ വീട്ടിലെത്തി.
ഇതേമാതിരി
ഇതേമാതിരി
വൃത്തിയിലുണ്ടാക്കണ ചെടികൾ അറിയാം. നല്ല കാര്യം സംഭവം. ആ ഈ റോസിന്റെ പെരയുണ്ട് അവിടെ ഉണ്ടേനി.
ഈ റോസ് ആ
ഈ റോസ്, വള്ളി റോസ്. ഞാൻ പൊട്ടത്തെ വെട്ടിട്ട്.
നല്ല ചോരോ എന്തേ
തക്കാളിയാ, തക്കാളിന്റെ.
കുഞ്ഞുട്ടിയടാ? ഏ മുടിയാഴ്ച കഴിഞ്ഞാണ്ട് ലാസ്റ്റ് ഇവിടെ എത്തി. ഇനി നമ്മൾ മോളെ വീട്ടിൽ കയറി നോക്കുക അവരെന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന്. ഇനി ഇവിടുന്ന് ചോറ് കഴിക്കണം, എല്ലാവർക്കും പിരിയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ.